മുതലപ്പൊഴിയിൽ പൊഴി മുറിക്കാൻ ധാരണ. സംയുക്ത സമരസമിതിയുമായി ഡ്രഡ്ജർ കമ്പനി നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. പൊഴിയുടെ മുക്കാൽ ഭാഗം മുറിക്കാനാണ് തീരുമാനം. നാളെ രാവിലെയോടെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം അറിയിച്ചു.
ഇന്നു വൈകുന്നേരം മുതലപ്പൊഴിയിൽ സംയുക്ത സമരസമിതിയുമായി ചന്ദ്രഗിരി ഡ്രജറിന്റെ കരാർ ജീവനക്കാരി രാജേശ്വരി പിള്ള നടത്തിയ ചർച്ചയിലാണ് പൊഴി മുറിക്കാൻ ധാരണയുണ്ടായത്. 3 മീറ്റർ ആഴത്തിലും 13 മീറ്റർ വീതിയിലുമാണ് പൊഴി മുറിക്കുന്നത്. 130 മീറ്റർ നീളത്തിൽ രൂപപ്പെട്ട മണൽത്തിട്ടയിൽ കായലിൽ നിന്നും 90 മീറ്റർ നീളത്തിൽ മണൽ നീക്കം ചെയ്യും. ചന്ദ്രഗിരി ഡ്രജർ എത്തിയ ശേഷമാകും കടലിനോട് ചേർന്നുള്ള ബാക്കി 40 മീറ്റർ മണൽ നീക്കം ചെയ്യുക.
സീ ലെവലിൽ നിന്നും ഏകദേശം 3 മീറ്റർ കൂടുതൽ ഇപ്പം മണൽത്തിട്ട ഫോം ചെയ്തിട്ടുണ്ട് അവിടെ കടലിന്റെ ലെവലിൽ നിന്നും. അപ്പം ഈ ഇത്രയും മണ്ണ് മാറുക എന്നുള്ളത് വലിയൊരു ജോലിയാണ്. എന്തായാലും നിങ്ങളുടെ പണിക്ക് മൊത്തത്തിൽ ആഴം കൂട്ടുന്നതിന് ഉപരിയായിട്ട് നിങ്ങളുടെ പണിക്ക് പോകുന്ന ഭാഗം തന്നെയായിരിക്കും ആദ്യം ഡ്രഡ്ജ് ചെയ്യുന്നത്.
മണൽ നീക്കം ചെയ്യാനുള്ള പണികൾ നാളെ രാവിലെ 9 മണിയോടെ ആരംഭിക്കുമെന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം അറിയിച്ചു. മുതലപ്പൊഴിയിൽ അഴിമുഖം അടഞ്ഞ പ്രശ്നത്തിൽ ഇന്നും പ്രതിഷേധ മാർച്ചുകൾ അരങ്ങേറിയിരുന്നു. ചിറയൻകീഴ് MLA ശശിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസും ദേശീയ കർഷക ഫെഡറേഷനും മാർച്ചുമായെത്തി. പ്രതിഷേധം ശക്തമായതോടെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മുതലപ്പൊഴിയിൽ അഴിമുഖം അടഞ്ഞതിനെ തുടർന്ന് മത്സ്യബന്ധനം തടസ്സപ്പെട്ട് 12 ദിവസം പിന്നിടുമ്പോഴാണ് പൊഴി മുറിക്കാനുള്ള നിർണായകമായ സർക്കാർ തീരുമാനത്തിന് സംയുക്ത സമരസമിതി കൈകൊടുത്തിരിക്കുന്നത്. Reporter, Thiruvananthapuram.